ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു craft ചെയ്താലോ? അതിനായിട്ടൊരു Bulb എടുത്തിട്ടുണ്ട്. ബൾബിൻ്റെ ചുവട് ഇതുപോലെ നടത്തി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് അടപ്പെടുത്തിട്ടുണ്ട്. അടപ്പ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കളർ ചെയ്യാം. ആദ്യം വൈറ്റ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഇലയും പൂവൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ like ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റുകൾ ഇനിയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ചാനൽ subscribe ചെയ്യണേ. എന്നിട്ട് ഞാൻ ബൾബിൻ്റെ അടപ്പത്ത് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് കളർ ചെയ്തെടുക്കാം. അതിനുശേഷം വൈറ്റ് കളർ വെച്ചിട്ട് ഇതുപോലെ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇല വരയ്ക്കാനായിട്ട് മറന്നു പോയായിരുന്നു. ഇലയും കൂടെ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പൂവിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മഞ്ഞ കളറും കൂടെ കൊടുക്കുന്നുണ്ട്.